അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം muslim റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് തിങ്കളാഴ്ചയിലെ നോമ്പിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഫീഹി ഉലിത്തു, അന്നാണ് എൻ്റെ ജന്മദിനം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ആ ദിവസത്തിന് പ്രത്യേകതകളുണ്ട് എന്നറിയിക്കുന്നുണ്ട്. ലോകത്ത് തുല്യതയില്ലാത്ത വിധം എല്ലാ ആഴ്ചകളിലും ഒരു ദിവസം ഒരു നേതാവിൻ്റെ ജന്മദിനം ആഘോഷിക്കപ്പെടുന്നുവെന്നിരിക്കെ ആ ദിവസത്തിന് യാതൊരുവിധ പ്രത്യേകതകളുമില്ല എന്ന് പറയുന്ന വാദങ്ങൾ മുസ്ലിമീങ്ങൾക്ക് തീർത്തും അന്യമാണ്. മാലിക്കി മദ്ഹബിലെ പണ്ഡിതനായ ഇബ്നുൽ ഹാജ് തൻ്റെ അൽ മദ്ഖൽ എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസിനെ കൊണ്ടുവന്ന് ചർച്ച ചെയ്യുന്നത് കാണാം. അശാറ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ഫളീലത്തി ഹാദ ഷഹ്രിൽ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിങ്കളാഴ്ചയിലെ നോമ്പിനെ പറ്റി ഒരാൾ അന്വേഷിക്കുകയും അവിടുന്ന് ഫീഹി വുലിത്തു, അന്നാണ് എൻ്റെ ജന്മദിനം എന്ന് പറയുകയും ചെയ്തത് ഈ മാസത്തിൻ്റെ പ്രത്യേകതയിലേക്ക്, പവിത്രതകളിലേക്ക് സൂചിപ്പിക്കുകയാണ്. ഫതശ്രീഫു ഹാദൽ യൗമി മുതലമ്മിനുൽ തശ്രീഫി ഹാദ ഷഹ്രില്ലദി ഉലിദ ഫീഹി. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിന് പവിത്രതയുണ്ട് എന്നത് ഈ ഒരു മാസത്തിനു കൂടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ ഒരു മാസത്തിനു കൂടി പ്രത്യേകതകളും പവിത്രതയുമുണ്ട് എന്നറിയിക്കുന്നുണ്ട്. ഫയംബഗി അൻ നഹ്തരിമഹു ഹഖൽ ഇഹ്തിറാമി വനുഫദ്ദിലഹു ബിമാ ഫളലല്ലാഹു ബിഹി അൽ അശ്ഹുറൽ ഫാദില. അതിനാൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു മാസത്തെ വേണ്ട വിധം ആദരിക്കുകയും ഇതിൻ്റെ ബഹുമാനം കൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മുല്ല അലിയിൽ ഖാരി ഈ ഹദീസിനെ ചർച്ച ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, വഫി ഹാദൽ ഹദീസി ദലാലത്തുൻ അല അന്ന സമാന ഖദ് യതശറഫു ബിമാ യഖഉ ഫീഹി വകദൽ മകാൻ. തീർച്ചയായും സ്ഥലവും കാലവും അതിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാൽ മഹത്വമുള്ളതാകും എന്നീ ഹദീസ് അറിയിക്കുന്നുണ്ട്. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ ഒരു ദിവസത്തിന് പ്രത്യേകതയുണ്ട് എന്ന് ഇമാമുമാർ നമ്മെ പഠിപ്പിക്കുകയാണ്.